ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഒക്ടോബർ 4-ാം തീയതി. നമുക്കറിയാം, ഒക്ടോബർ മാസം ജപമാല മാസം. ജപമാല രാജ്ഞിയെ ഓർത്തുകൊണ്ട് സാത്താനെതിരെയുള്ള യുദ്ധം നമ്മൾ നടത്തുകയാണ്. നമ്മുടെ ജീവിതം മുഴുവൻ തിന്മയ്ക്കെതിരെയുള്ള യുദ്ധമാണ് എങ്കിലും ചില ചില മാസങ്ങളും കാലങ്ങളുമൊക്കെ പ്രത്യേകിച്ചും തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുന്ന മാസങ്ങളായിരിക്കും, ദിവസങ്ങളുമായിരിക്കും. അങ്ങനെയുള്ള ഒരു മാസമാണല്ലോ ഒക്ടോബർ മാസം. അപ്പോൾ ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത ജപമാല മാസം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ മാസം കാവൽ മാലാഖമാരെ ഓർക്കുന്ന മാസം. ഇന്ന് ഒക്ടോബർ 4-ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടാം ക്രിസ്തുവെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഓർമ്മ ദിനമാണിന്ന്. എളിമയുടെ മൂർത്തീഭാവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പൗരോഹിത്യ പട്ടം വേണ്ട എന്ന് വെച്ച് ഈശോയെ സ്വീകരിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുള്ള ഒരു എളിമയുടെ സ്വരൂപം, ദരിദ്രരോടുള്ള അനുകമ്പ, എന്തൊക്കെയാണ് ഈ വിശുദ്ധനെക്കുറിച്ച് നമുക്ക് എടുത്തു പറയാനുള്ളത്? ഒന്നും പറയാതിരിക്കാൻ ഇല്ല. എല്ലാ സുകൃതങ്ങളും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട് എന്നർത്ഥം. അതിന് ഏറ്റവും ആദ്യം വേണ്ട സുകൃതമാണ് ലാളിത്യവും എളിമയും. ലൗകായികത്വവും ദൈവസ്നേഹവും കലർന്ന ആ ജീവിതത്തിൽ കൂട്ടുകാരോടുകൂടെ ഉല്ലസിച്ചിരുന്ന ഒരു രാത്രിയിൽ ഫ്രാൻസിസ് ദൈവത്തിൻ്റെ സ്വരം കേട്ടതാണിങ്ങനെ: ആരെ സേവിക്കുകയാണ് ഉത്തമം, യജമാനനെയോ ദാസനെയോ? അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, യജമാനനെ തന്നെ. അപ്പോൾ സ്വരം വീണ്ടും പറഞ്ഞു, എന്നാൽ വീട്ടിലേക്ക് മടങ്ങൂ, പിന്നീട് എന്ത് ചെയ്യണമെന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയിക്കാം. അങ്ങനെ വന്നതാണ് ഫ്രാൻസിസ്. പുതിയ ജീവിതം ആരംഭിച്ചു. ഒരു പട്ടുവസ്ത്ര വ്യാപാരിയുടെ മകനായിരുന്നല്ലോ. എല്ലാം ഉപേക്ഷിച്ച് പിന്നീട് അങ്ങോട്ട് ദൈവത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ധാരാളം ശിഷ്യന്മാരുണ്ടായി. അങ്ങനെ സഭ, ഫ്രാൻസിസ്കൻ സഭ ആരംഭിച്ചു. 6 പട്ടം വരെയേ സ്വീകരിച്ചുള്ളൂ. പൗരോഹിത്യ പട്ടം സ്വീകരിക്കാൻ വിനയം അനുവദിച്ചില്ല എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുമാരി ദാരിദ്ര്യവും അങ്ങനെയാണ് പറയുക, സഹോദരി മരണവും. ഇവരെ രണ്ടുപേരെയും അത്രയ്ക്കും ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ കാണുമ്പോൾ തന്നെ അറിയാം ഒരു സമാധാന രൂപനാണെന്ന്.
സമാധാനത്തിൻ്റെ പ്രാർത്ഥന എഴുതിയുണ്ടാക്കിയിട്ടുള്ളത് ഫ്രാൻസിസ് അസീസിയാണ്. കർത്താവെ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ, വിദ്വേഷമുള്ളത്ത് സ്നേഹവും സന്താപമുള്ളത്ത് സന്തോഷവും, അങ്ങനെയുള്ള പ്രാർത്ഥനയുണ്ടല്ലോ. ആ പ്രാർത്ഥന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടേതാണ്. നല്ല പ്രാർത്ഥനയാണ്. സമാധാനം നഷ്ടപ്പെട്ട ഈ സമയത്തൊക്കെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. ക്രിസ്തുവിൻ്റെ പഞ്ചക്ഷതങ്ങളൊക്കെ മരിക്കുന്നതിന് 2 വർഷം മുമ്പ് സ്വന്തം ശരീരത്തിലേറ്റുവാങ്ങിയ വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ വിശുദ്ധനെ നമ്മൾ ഓർക്കുമ്പോൾ ആ വ്യക്തിത്വത്തിൻ്റെ എളിമയുണ്ടല്ലോ, എളിമ, വിനയം, അത് നമുക്ക് ലഭിക്കാനായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ഒക്ടോബർ മാസം നമ്മൾ ബഹുമാനിക്കുന്ന ഏറ്റവും എളിമയുടെ നിറകുടമാണല്ലോ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ എളിമ അതിൻ്റെ ഒരു അംശമായിരിക്കും വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്കും കിട്ടിയിട്ടുള്ളത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ഓർക്കുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും പോർസിങ്കുള ദണ്ഡവിമോചനം. പള്ളി പുതുക്കി പണിയാൻ പറഞ്ഞ് അവിടെ ഇരുന്ന് പള്ളി പുതുക്കി പണിതപ്പോൾ നമുക്കായിട്ട് ദണ്ഡവിമോചനം വാങ്ങി തന്നിട്ടുള്ളത്. ഇതെല്ലാം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ഓർക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ വരുന്നതാണ്. നമുക്കിന്ന് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് മാധ്യസ്ഥം വഹിക്കാം, മാധ്യസ്ഥം ചോദിക്കാം. എന്തിനാണെന്നോ? എളിമ എന്ന പുണ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ വേണ്ടി. ഇന്ന് മാലാഖമാരുടെ വണക്കമാസം 4-ാം തീയതി എന്താണ് ധ്യാനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പുറപ്പാട് 23:20 പറയുന്നു, ഇതാ നിന്റെ വഴിയിൽ കാത്തു സൂക്ഷിക്കേണ്ടതിനും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനുമായി ഞാൻ എൻ്റെ ദൂതരെ നിൻ്റെ മുമ്പാകെ അയക്കുന്നു. അങ്ങനെയാണ് കർത്താവ് നമുക്ക് മുമ്പേ നമ്മുടെ ദൂതന്മാരെ അയക്കും. ഇന്നത്തെ ധ്യാനം എന്താണെന്നോ? നമ്മുടെ മിശിഹ മനുഷ്യർക്ക് വേണ്ടി പാടുപെട്ടു മരിച്ചു. അങ്ങനെ പീഡകൾ അനുഭവിച്ചതും പാടുപെട്ടു മരിച്ചതും അതിനായിട്ട് മനുഷ്യപുത്രൻ കന്യകയുടെ ഉദരത്തിലാണ് അവതരിച്ചതെന്നും തന്നെത്താൻ ഇല്ലായ്മ ചെയ്തുവെന്നും മനുഷ്യൻ്റെ നിത്യശിക്ഷയിൽ നിന്നും മനുഷ്യരെ മോചിപ്പിച്ചുവെന്നും ഇങ്ങനെയുള്ള സത്യങ്ങളാണ് ഇന്ന് ധ്യാനിക്കുന്നത്. ഈ സത്യങ്ങളൊക്കെ ഏറ്റവും നന്നായിട്ട് അറിയുന്നവരാണ് ഈ മാലാഖമാർ. അവർക്കറിയാം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, പാപികളായ മനുഷ്യർക്ക് വേണ്ടിയാണ് യേശു ദൈവം പീഡകൾ സഹിച്ചത്. കർത്താവിൻ്റെ ആഗ്രഹം എല്ലാവരെയും നിത്യരക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകലായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടെ അത് നോക്കി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും മാലാഖമാർ. കാരണം മാലാഖമാർക്ക് നമ്മളെക്കാൾ കൂടുതലായി ഈ സത്യങ്ങളെല്ലാം അറിയാമെന്നുള്ളത് തന്നെ. അതുകൊണ്ട് അവർ വളരെയധികം അധ്വാനിക്കും നമ്മുടെ തഴക്കദോഷങ്ങൾ, ആശാപാശങ്ങളൊക്കെ അടക്കം ചെയ്യാനും മറ്റും.
അപ്പോൾ അങ്ങനെ രാപ്പകലില്ലാതെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന, ജോലി ചെയ്യുന്ന മാലാഖമാരെ മറക്കല്ലേ എന്നതാണ് ഇന്നത്തെ ധ്യാനം. ഇന്നത്തെ ദൃഷ്ടാന്തത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. തങ്ങളുടെ സൂക്ഷ്മത്തിന് ഏൽപ്പിക്കപ്പെട്ട ആത്മാവിൻ്റെ കാര്യത്തിൽ മാലാഖമാർക്ക് എത്രമാത്രം ഉത്സാഹം ഉണ്ട്. അത് കാണിക്കാനായി ഒരു സംഭവം പറയുന്നുണ്ട്. ഉർബാനോസ് എന്നു പേരുള്ളൊരു ബാലനുണ്ടായിരുന്നു. ഇവൻ ചെറുപ്രായം മുതൽക്കേ ദുർഗുണങ്ങളിൽ മുഴുകി ഓരോ വക കഷ്ടപ്പെട്ട പാപങ്ങളെ ചെയ്തു വരുന്നതുമല്ലാതെ അവൻ്റെ മോശജീവിതത്തെ മാറ്റുന്നതിന് അവനൊരു വിചാരം പോലും ഇല്ലായിരുന്നു. എങ്കിലും അവൻ്റെ നിത്യരക്ഷയെക്കുറിച്ച് അവൻ്റെ കാവൽ മാലാഖയ്ക്ക് എത്ര വലിയ താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളത് മാലാഖ തന്നെ അവന് അറിയിച്ചു കൊടുത്തു. ചിലപ്പോൾ മാലാഖ ജ്ഞാനത്തോന്നിപ്പുകൾ മൂലവും ചിലപ്പോൾ മനസാക്ഷിക്കടികൊണ്ടും അവൻ്റെ ആത്മത്തിൻ്റെ നിർഭാഗ്യസ്ഥിതിയെ മനസ്സിലാക്കുന്നതിന് പ്രയാസപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊക്കെയും കൊണ്ടും അവൻ്റെ ജീവിതാവസ്ഥയെപ്പറ്റി വല്ലപ്പോഴും വല്ല ഒരു വിചാരം വരുന്നതല്ലാതെ അവനിൽ വലിയ പകർച്ചയൊന്നും ഉണ്ടായില്ല. എങ്കിലും മാലാഖ അധൈര്യപ്പെടാതെ അവനെ സന്മാർഗത്തിലേക്ക് തിരിക്കുന്നതിന് വീണ്ടും വീണ്ടും ശ്രമിച്ചു. ഇതിനാൽ ഉർബാനോസിൻ്റെ മനസാക്ഷിയിൽ വലിയ കലക്കങ്ങൾ ഉണ്ടാവുകയും തന്നിമിത്തം ജീവിതത്തെ മാറ്റുന്നതിന് നിശ്ചയിക്കുകയും ചെയ്തു. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, പാപത്തെ വെറുത്തുപേക്ഷിക്കുന്നതും മനസ്താപപ്പെടുന്നതും തപസ് ചെയ്യുന്നതും എല്ലാം അവന് ഭയങ്കരമായിട്ടാണ് തോന്നിയത്. പഴയ തഴക്കങ്ങളും ലോകമായങ്ങളും അവനെ തട്ടിക്കുന്നതിന് ഇടവിടാതെ യത്നിച്ചിരുന്നു. എങ്കിലും ആ പാപിയുടെ ഹൃദയകാഠിന്യത്തെ എങ്ങനെയെങ്കിലും ജയിക്കുന്നതിന് മാലാഖയും നിശ്ചയിച്ചു. എങ്ങനെയെന്നാൽ അവനെ അരൂപിയിൽ ബെത്ലഹേം ഗുഹയിൽ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ താഴെ പറയും പ്രകാരം ഒരു മനോഹരമായ കാഴ്ചയെ കാണിച്ചു കൊടുത്തു. ഉണ്ണിമിശിഹ ഒരു പുൽക്കൂട്ടിൽ കിടക്കുന്നതായും സൗന്ദര്യവതികളായ രണ്ട് കന്യകകൾ അങ്ങേ തിരുമുമ്പിൽ വളരെ പ്രഭയോടും മഹിമയോടും കൂടെ നിൽക്കുന്നതായും കണ്ടു. ഈ കന്യകകളിൽ ഒരാൾ പരിശുദ്ധ കന്യാസ്ത്രീ മറിയമായിരുന്നു. വെള്ളവസ്ത്രം ധരിച്ച് ദൈവകൃപയുടെ അടയാളമായി കയ്യിലൊരു പച്ച സൈത്തുകൊമ്പ് പിടിച്ചിരുന്ന മറ്റേ കന്യക ആ പാപിയായ ബാലൻ്റെ നേരെ തിരിഞ്ഞു. വളരെ സ്നേഹമാധുര്യത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു: ഉർബാനോസേ, ഉണ്ണിയായി പിറന്നിരിക്കുന്ന നമ്മുടെ ദൈവത്തിൻ പക്കൽ മനോവിശ്വാസത്തോടു കൂടെ അണഞ്ഞുകൊള്ളുക. അങ്ങന്ന് നിന്നെ നീരസമായി തള്ളിക്കളയുകയില്ല. വളരെ ദയയോടെ നിന്നെ കൈക്കൊണ്ട് തൻ്റെ വരപ്രസാദങ്ങൾ നിന്റെ മേൽ നൽകിയരുളും. നിന്റെ പാപങ്ങൾ മുഖാന്തരം പുൽക്കൂട്ടിൽ കിടന്ന് കരയുകയും പ്രലപിക്കുകയും ചെയ്യുന്ന അങ്ങേ പക്കൽ അടുത്തു ചെല്ലുന്നതിന് നീ ഭയപ്പെടേണ്ട. അവിടുന്ന് കരയുന്നത് താൻ കിടക്കുന്ന വൈക്കോലിൻ്റെ കടുപ്പം കൊണ്ടല്ല, പിന്നെയോ നിന്റെ പാപങ്ങൾ മുഖാന്തരമാണ്. ആകാശത്തിൽ നിന്നും അങ്ങുന്ന് എഴുന്നള്ളിയത് നിന്നെ അന്വേഷിക്കാൻ വേണ്ടിയത്രേ. നിന്നെ വിധിപ്പാനല്ല, പിന്നെയോ നിന്നെ രക്ഷിപ്പാനത്രേ. നിന്റെ കെട്ടുകൾ മുറിക്കുന്നതിനല്ല, പിന്നെയോ അഴിക്കുന്നതിന് വേണ്ടിയത്രേ. പക്ഷേ അങ്ങുന്ന് ദൈവമാകുന്നത് കൊണ്ടായിരിക്കാം അങ്ങയോട് അടുക്കുന്നതിന് നീ ഭയപ്പെടുന്നത്. അങ്ങന്ന് ദൈവം തന്നെയെങ്കിലും ഉണ്ണിയുമായിരിക്കുന്നു. അങ്ങന്ന് മഹിമയോടുകൂടിയ ആളാണെങ്കിലും കണ്ണുനീരോടുകൂടിയുമാണ് ഇരിക്കുന്നത്. ഇത്ര വളരെ കരുണയുള്ള ന്യായങ്ങൾ എല്ലാം കേട്ടിട്ട് ഉർബാനോസ് അത്യന്തം സന്തോഷിച്ച് ധൈര്യം പൂണ്ട് മനോഹരനായ ആ ദിവ്യ ഉണ്ണിയുടെ അടുക്കിലേക്ക് ചെന്നു. അപ്പോൾ ദിവ്യ ഉണ്ണി കാണാതെ പോയ തൻ്റെ ആട്ടിൻകുട്ടിയെ കാവൽ മാലാഖ കൂട്ടിക്കൊണ്ടുവന്ന് തൻ്റെ പുൽത്തൊട്ടിയുടെ അടുക്കൽ നിർത്തിയിരിക്കുന്നത് കണ്ടു. അത്യന്തം പ്രസാദിച്ച് അവൻ്റെ മേൽ വളരെ സ്നേഹവാത്സല്യവും കരുണയും കാണിച്ചു. പ്രതാപമേറിയ അങ്ങേ തൃക്കണ്ണുകളുടെ കൃപാകടാക്ഷത്താൽ ആ പാപിയുടെ ഹൃദയത്തെ അശേഷം ഇളക്കുകയും തൻ്റെ കണ്ണുനീരുകളാൽ അവൻ്റെ മനസ്സിനെ ലയിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഉർബാനോസ് വലിയ എളിമയോടും മനസ്താപത്തോടും കൂടെ ഇത്ര അനുഗ്രഹം നിറഞ്ഞ തൻ്റെ ഇടയൻ്റെ തൃപ്പാദത്തിങ്കൽ സാഷ്ടാംഗം വീണ് കണ്ണുനീർ ചിന്തി അങ്ങേ തൃപ്പാദങ്ങളും തൃക്കൈകളും തിരുവിലാവും കൂടെ കൂടെ മുത്തി. ഏറ്റവും തീക്ഷ്ണമായ ദിവ്യസ്നേഹത്തോടു കൂടിയ ഈ മുത്തലുകളുടെ ഇടയിൽ അവൻ്റെ ഹൃദയത്തിൽ ജ്വലിച്ചിരുന്ന സ്നേഹ ആധിക്യം അടക്കാൻ വഹിയാതെ ദിവ്യ ഉണ്ണിയുടെ തൃക്കൈയിൽ തൻ്റെ നിർമ്മല ആത്മാവിനെ കൈയാളിച്ചു ഭാഗ്യമായ മരണം പ്രാപിച്ചു. ഇപ്രകാരം ഉർബാനോസ് മോക്ഷമഹിമ പ്രാപ്തിക്ക് യോഗ്യനായി തീരത്തക്കവണ്ണം തൻ്റെ ബുദ്ധിമുട്ടുകൾ ഫലസിദ്ധിയുള്ളതായതിനെക്കുറിച്ച് കാവൽ മാലാഖ അത്യന്തം സന്തോഷിച്ചു. ആ ഭാഗ്യപ്പെട്ട ആത്മത്തെ മോക്ഷരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇത്രമാത്രം മാലാഖമാർ നമുക്ക് വേണ്ടി നിത്യരക്ഷ കിട്ടാൻ അധ്വാനിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. ഇന്നത്തെ ജപം. നിത്യരക്ഷയുടെ കാര്യത്തിൽ ഞാൻ ഇതുവരെ കാണിച്ചിട്ടുള്ള മടി ഉപേക്ഷകളെപ്പറ്റി രാപ്പകൽ കരഞ്ഞു പ്രലപിക്കുന്നതിന് കണ്ണുനീരുകളുടെ ഉറവയെ ആരെനിക്ക് തരും? ഇതിനു മുമ്പ് എനിക്ക് മരണം വന്നിരുന്നു എങ്കിൽ അയ്യോ, ഞാൻ നിർഭാഗ്യനാകുമായിരുന്നു. എൻ്റെ പരിശുദ്ധ കാവൽ മാലാഖയെ, എൻ്റെ ആത്മാവിനെ രക്ഷിക്കുന്നതിൽ നീ എല്ലായ്പ്പോഴും കാണിച്ചിട്ടുള്ള താല്പര്യത്തെപ്പറ്റി നിനക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഞാനോ എന്നാൽ എൻ്റെ ആത്മരക്ഷയുടെ കാര്യത്തിൽ കേവലം അമാന്തക്കാരനായിട്ടത്ര ഇത്ര നാൾ ജീവിച്ചത്. ഇപ്പോൾ എൻ്റെ കുറ്റകരമായ അറിവില്ലായ്മ എന്ന മൂടലിനെ എന്നിൽ നിന്നും അങ്ങ് നീക്കിക്കളയുന്നതാൽ അത് എൻ്റെ നേരെയുള്ള അങ്ങേ അതിരറ്റ സ്നേഹത്തിൻ്റെ ഒരടയാളമായി ഞാൻ കരുതുന്നു. ഞാൻ ഇനിയൊരു നല്ല ജീവിതം കഴിക്കുന്നതിനും എൻ്റെ ആത്മകാര്യത്തെ സാരമായി വിചാരിക്കുന്നതിനും ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ അങ്ങുന്ന് തുടങ്ങിയ വേലയെ നിറവേറ്റിക്കൊള്ളണമേ. അങ്ങേ സഹായത്താൽ എൻ്റെ ഹൃദയം കുറ്റകരമായ പക്ഷങ്ങളൊക്കെയിൽ നിന്നും ക്രമക്കേടായ ആശകളിൽ നിന്നും ഒഴിഞ്ഞിരിക്കട്ടെ. ഇപ്രകാരം എൻ്റെ ആത്മാവ് എല്ലാ അശുദ്ധതയിൽ നിന്നും ശുദ്ധീകരണപ്പെട്ട് ദൈവത്തെ എല്ലായ്പ്പോഴും സ്നേഹിച്ച് അവസാന പര്യന്തം ഇഷ്ടപ്രസാദത്തിൽ നിലനിൽക്കുമാറാകട്ടെ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. സുകൃതജപം. എൻ്റെ സ്നേഹ കാവൽ മാലാഖയെ ഇന്നേ ദിവസം പാപങ്ങളൊക്കെയിൽ നിന്നും എന്നെ കാത്തു രക്ഷിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ഇത്ര പ്രിയമുള്ളൊരു കാവൽക്കാരനെ നിനക്ക് തന്നതിന് സ്തോത്രമായി പരിശുദ്ധ കുർബാനയ്ക്ക് ഒരു വിസീത്ത കഴിക്കുക. പ്രിയ കൂട്ടുകാരെ, ഒരു കാവൽ മാലാഖ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ആത്മാവിനെ രക്ഷിക്കാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? ഒരു ബാലനെ, ഉർബാനോസിനെ ആത്മാവിൽ കൂട്ടിക്കൊണ്ടുപോയി ബത്ലഹേം ഗുഹ കാണിച്ചു കൊടുത്ത്, ഉണ്ണിയെ കാണിച്ചു കൊടുത്ത് ആ ആത്മാവ് ആ സന്തോഷത്തിൽ ലയിച്ചിരിക്കെ അവിടെ വെച്ച് മരണം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. ഇതുപോലെ നമ്മളും പ്രാർത്ഥിച്ചാൽ നമ്മെയും മാലാഖ നല്ല സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും, നിത്യതയിലേക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുറവുകളെല്ലാം മാലാഖയ്ക്ക് അറിയാവുന്നതുകൊണ്ട് ഈ കുറവുകളിൽ നിന്നും മോചനം നേടാൻ നീയൊന്ന് സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാലാഖയുടെ വലിയ സംരക്ഷണം നമുക്ക് ലഭിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ശക്തമായ മാധ്യസ്ഥമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ അമ്മയുടെ കാപ്പ കൊണ്ട് നമ്മെ ഓരോരുത്തരെയും പൊതിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.